സൗത്ത് ആഫ്രിക്കയുമായുള്ള രണ്ടാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ ചരിത്ര വിജയം കൊയ്ത ടീം ഇന്ത്യ. വെറും 2 ദിവസം മാത്രം നീണ്ടുനിന്ന ടെസ്റ്റിൽ 7 വിക്കറ്റിന്റെ ഏകപക്ഷീയമായ വിജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയത്. ഇതോടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരു പൊതു ചരിത്രം തന്നെ കുറിച്ചിരിക്കുകയാണ് Rohit Sharma. A historic win. Rohit Sharma's Team India stamps authority in Cape Town, rewriting history. ചില വമ്പൻ നേട്ടങ്ങൾ ഇതോടെ ഈ വിജയത്തോടെ ഹിറ്റ്മാനെ തേടിയെത്തിയിട്ടുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ഈ സൗത്ത് ആഫ്രിക്കൻ വിജയത്തോടെ. ടെസ്റ്റ് ക്രിക്കറ്റിൽ നേരത്തെ ഏഷ്യയിൽ നിന്നുള്ള മറ്റൊരു ടീമിനും കേപ്പ് ടൗണിൽ വിജയിക്കാനായിരുന്നില്ല. ഇതാണ് ഇത്തവണ രോഹിത് ശർമ്മ തിരുത്തി എഴുതിയിരിക്കുന്നത്. കേപ്പ് ടൗണിൽ സൗത്ത് ആഫ്രിക്കയെ മലർത്തിയടിച്ച ആദ്യത്തെ ഏഷ്യൻ ക്യാപ്റ്റൻ എന്ന അപൂർവ നേട്ടമാണ് രോഹിത് ശർമ്മയെ തേടിയെത്തിയത്. നായകനായി കരിയറിലെ ആദ്യത്തെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ തന്നെ രോഹിത്തിന് ഈയൊരു നേട്ടം കുറിക്കാൻ കഴിഞ്ഞു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. നേരത്തെ രോഹിത്തിന് മുമ്പ് 14 ക്യാപ്റ്റന്മാരാണ് കേപ്പ് ടൗണിൽ ഏഷ്യൻ ടീമിനെ ടെസ്റ്റിൽ നയിച്ചിട്ടുള്ളത്. ഇവർക്കെല്ലാം തലകുനിച്ച് മടങ്ങേണ്ടി വന്നു എന്നതാണ് ചരിത്രം. മുമ്പ് മുഹമ്മദ് അസറുദ്ദീനാണ് കേപ്പ് ടൗണിൽ ആദ്യമായി ഒരു ടെസ്റ്റ് ടീമിനെ നയിച്ച ആദ്യത്തെ ഏഷ്യൻ ക്യാപ്റ്റൻ. ഈ മത്സരത്തിൽ ഇന്ത്യ തോൽക്കുകയും ചെയ്തു അന്ന്. 90കളിലായിരുന്നു അത്. അതിനുശേഷം സച്ചിൻ ടെണ്ടുൽക്കർക്ക് കീഴിൽ ഇന്ത്യ ഇവിടെ വീണ്ടും ഇറങ്ങിയപ്പോഴും തോൽവിയായിരുന്നു ഫലം. തുടർന്ന് ശ്രീലങ്കൻ നായകരായ അർജുന രണതുംഗെ, സനത് ജയസൂര്യ എന്നിവർക്ക് കീഴിൽ ശ്രീലങ്ക ഇവിടെ ടെസ്റ്റുകൾ കളിച്ചെങ്കിലും പരാജയമേറ്റു വാങ്ങാനായിരുന്നു വിധി. അതിനുശേഷം വക്കാർ യൂനിസിന് കീഴിലാണ് പാകിസ്ഥാൻ കേപ്പ് ടൗണിൽ ആദ്യ ടെസ്റ്റിൽ ഇറങ്ങിയത്. അതിൽ പാക് ടീം തോൽക്കുകയും ചെയ്തു അന്ന്. അതിനുശേഷം രാഹുൽ ദ്രാവിഡിന് കീഴിൽ ഇന്ത്യയും ഇൻസമാമുൽ ഹക്കിന് കീഴിൽ പാകിസ്ഥാനും മഹേന്ദ്ര സിംഗ് ധോണിക്ക് കീഴിൽ ഇന്ത്യയും അതുപോലെ തിലകരത്ന ദിൽഷന് കീഴിൽ ശ്രീലങ്കയും ഇവിടെ കേപ്പ് ടൗണിൽ ടെസ്റ്റ് കളിച്ചെങ്കിലും അവർക്കൊന്നും ഏഷ്യൻ ടീമിനെ ജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നില്ല. മിസ്ബാഉൽ ഹക്ക്, ഏഞ്ചലോ മാത്യൂസ്, വിരാട് കോഹ്ലി 2 തവണ, സർഫറാസ് അഹമ്മദ് എന്നിവരാണ് പിന്നീട് കേപ്പ് ടൗണിൽ ടെസ്റ്റ് ടീമിനെ നയിച്ച മറ്റ് ഏഷ്യൻ ക്യാപ്റ്റന്മാർ. ഇവർക്കെല്ലാം ആ സമയത്ത് പരാജയം സമ്മതിക്കേണ്ടി വരികയും ചെയ്തു. കാരണം സൗത്ത് ആഫ്രിക്കയുടെ ഏറ്റവും വിജയ മണ്ണാണിത്. ഇപ്പോഴിതാ അന്ന് തോറ്റ ഏഷ്യൻ നായകന്മാർക്കെല്ലാം വേണ്ടി ഹിറ്റ്മാൻ ഇവിടെ പകരം വീട്ടിയിരിക്കുകയാണ്. ഇത് മാത്രമല്ല, സൗത്ത് ആഫ്രിക്കയിൽ ഒരു ടെസ്റ്റ് പരമ്പര സമനിലയിൽ അവസാനിപ്പിച്ച രണ്ടാമത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന റെക്കോർഡും രോഹിത്തിനെ തേടിയെത്തിയിരിക്കുകയാണ്. നേരത്തെ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ മഹേന്ദ്ര സിംഗ് ധോണിക്ക് കീഴിൽ മാത്രമാണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്നും സമനിലയുമായി തല ഉയർത്തി നാട്ടിലേക്ക് മടങ്ങാൻ ഇന്ത്യൻ ടീമിന് സാധിച്ചിരുന്നുള്ളൂ. 12 വർഷത്തിനു ശേഷമാണ് ഒരു ഏഷ്യൻ ടീം സ്വന്തം നാട്ടിൽ ടെസ്റ്റിൽ സമനിലയിൽ സൗത്ത് ആഫ്രിക്കയെ പിടിച്ചു കെട്ടിയിരിക്കുന്നത് രോഹിത് ശർമ്മയുടെ കീഴിൽ. മുമ്പ് 2021 വിരാട് കോഹ്ലി ആയിരുന്നു 3 ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇന്ത്യയെ നയിച്ചിരുന്നത്. അന്ന് ഇന്ത്യ പരമ്പര 1-2 കൈവിടുകയായിരുന്നു. ഒന്നാം ടെസ്റ്റിൽ ജയിച്ച് വിരാട് കോഹ്ലിയും സംഘവും അന്ന് രാജകീയമായി തന്നെ തുടങ്ങിയെങ്കിലും അടുത്ത 2 ടെസ്റ്റുകളും തോറ്റ് അന്ന് പരമ്പര അടിയറ വെക്കുകയായിരുന്നു വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിലുള്ള ടീം. അപ്പോൾ സേന South Africa, England, New Zealand, Australia രാജ്യങ്ങളിൽ ടെസ്റ്റ് ജയിച്ച ഇന്ത്യൻ ക്യാപ്റ്റന്മാരുടെ എലൈറ്റ് ക്ലബിലും ഇതോടെ രോഹിത് ശർമ്മ അംഗമായിരിക്കുകയാണ്. ഇതാദ്യമായിട്ടാണ് അദ്ദേഹത്തിന് കീഴിൽ സേന രാജ്യത്ത് ഇന്ത്യ ഒരു ടെസ്റ്റിൽ ജയിക്കുന്നത്. അപ്പോൾ ഈ ലിസ്റ്റിൽ തലപ്പത്തുള്ളത് മുൻ നായകൻ വിരാട് കോഹ്ലി തന്നെയാണ്. 7 വിജയങ്ങളുമായി സേനാ രാജ്യങ്ങളിൽ അദ്ദേഹം മറ്റ് ഇന്ത്യൻ ക്യാപ്റ്റന്മാരെക്കാൾ ഏറെ മുന്നിലാണ് വിജയങ്ങളിൽ. അതുപോലെ മഹേന്ദ്ര സിംഗ് ധോണിയും മൻസൂർ അലി ഖാൻ പട്ടോഡിയും 3 വീതം വിജയങ്ങൾ സേനാ രാജ്യങ്ങളിൽ നേടിയിട്ടുണ്ട്. 2 വീതം വിജയങ്ങളുള്ള ബിഷൻ സിംഗ് ബേദി, രാഹുൽ ദ്രാവിഡ്, സൗരവ് ഗാംഗുലി, സുനിൽ ഗവാസ്കർ, കപിൽ ദേവ്, അജിങ്ക്യ രഹാനെ എന്നിവർ മൂന്നാം സ്ഥാനം പങ്കിടുകയും ചെയ്യുന്നു. അതുപോലെ ജസ്പ്രീത് ബുംറ സൗത്ത് ആഫ്രിക്കയുമായുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിനം ഉജ്ജ്വല ബോളിങ്ങിലൂടെ വമ്പൻ നേട്ടം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യൻ സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറ. ഒന്നാം ഇന്നിംഗ്സിൽ 6 വിക്കറ്റുകളുമായി മുഹമ്മദ് സിറാജാണ് ഇന്ത്യൻ ബോളിംഗിന്റെ അമരക്കാരനായതെങ്കിൽ രണ്ടാം ഇന്നിംഗ്സിൽ ജസ്പ്രീത് ബുംറയുടെ ഊഴമായിരുന്നു. ആദ്യ സെഷനിൽ തന്നെ 28 ഓവറുകൾ കഴിയുമ്പോൾ 5 വിക്കറ്റുകൾ അദ്ദേഹം പിഴുതു കഴിഞ്ഞിരുന്നു. മൊത്തം 6 വിക്കറ്റുകളാണ് ജസ്പ്രീത് ബുംറ കഴിഞ്ഞ മത്സരത്തിൽ, കഴിഞ്ഞ രണ്ടാം ഇന്നിംഗ്സിൽ പിഴുത്തത്. ഈ ഒരു വിക്കറ്റ് നേട്ടത്തോടെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളർ സഹീർ ഖാന്റെ ഒരു നേട്ടത്തിനൊപ്പവും ബുംറ എത്തുകയും ചെയ്തു. സേനാ രാജ്യങ്ങളിൽ കൂടുതൽ ഫൈഫറുകൾ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ബോളർ എന്ന സഹീർ ഖാന്റെ നേട്ടത്തിലാണ് ബുംറ പങ്കാളിയായത്. ആറാം തവണയാണ് ജസ്പ്രീത് ബുംറയ്ക്ക് സേനാ രാജ്യങ്ങളിൽ ടെസ്റ്റിൽ 5 വിക്കറ്റുകൾ ലഭിക്കുന്നത്. മുൻ താരം ബി ചന്ദ്രശേഖറാണ് 6 തവണ സേനാ രാജ്യങ്ങളിൽ ഫൈഫർ കുറിച്ച മറ്റൊരു താരം. ഈ ലിസ്റ്റിൽ തലപ്പത്തുള്ളത് മുൻ ക്യാപ്റ്റനും ഇതിഹാസ ഓൾറൗണ്ടറുമായ കപിൽ ദേവാണ്. 7 തവണയാണ് അദ്ദേഹം സേനാ രാജ്യങ്ങളിൽ 5 വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കിയിട്ടുള്ളത്. അധികം വൈകാതെ തന്നെ ഈ ഒരു ഫോമിൽ പോവുകയാണെങ്കിൽ ബുംറ കപിലിന്റെ ഓൾ ടൈം റെക്കോർഡ് തകർത്തെറിയുമെന്ന് തീർച്ചയായും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ ബുംറയുടെ മൂന്നാമത്തെ ഫൈഫറാണ് കേപ്പ് ടൗൺ ടെസ്റ്റിലേത്. ഇതോടെ കൂടുതൽ തവണ ഇവിടെ ടെസ്റ്റിൽ ഫൈഫറുകൾ നേടിയ ഇന്ത്യൻ ബോളർ എന്ന മുൻ സൂപ്പർ താരം ജവഗൽ ശ്രീനാഥിന്റെ ഓൾ ടൈം റെക്കോർഡിനൊപ്പവും ബുംറ എത്തുകയുണ്ടായി. ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനം 3 പേർ പങ്കിടുന്നുണ്ട്. 2 തവണ വീതം 5 വിക്കറ്റുകൾ പിഴുത മുഹമ്മദ് ഷമി, വെങ്കിടേഷ് പ്രസാദ്, മലയാളി താരം ശാന്തകുമാരൻ ശ്രീശാന്ത് എന്നിവരാണത്. അപ്പോൾ ടെസ്റ്റ് കരിയറിൽ ഇത് 9ാമത്തെ തവണയാണ് ജസ്പ്രീത് ബുംറ 5 വിക്കറ്റുകൾ കൊയ്യുന്നത്. സൗത്ത് ആഫ്രിക്ക കഴിഞ്ഞാൽ അദ്ദേഹം കൂടുതൽ ഫൈഫറുകൾ എടുത്തിട്ടുള്ളത് ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇൻഡീസ് എന്നിവർക്കെതിരെയാണ്. ഇരു ടീമുകൾക്കെതിരെയും 2 തവണ വീതമാണ് ബുംറയ്ക്ക് 5 വിക്കറ്റ് നേട്ടം കുറിക്കാനായിട്ടുള്ളത്. അപ്പോൾ ജസ്പ്രീത് ബുംറയുടെ രണ്ടാം ഇന്നിംഗ്സിലെ 6 വിക്കറ്റ് പ്രകടനം, ഒന്നാം ഇന്നിംഗ്സിലെ മുഹമ്മദ് സിറാജിന്റെ 6 വിക്കറ്റ് പ്രകടനം, അതുപോലെ ഈ ബാറ്റിംഗ് തകർച്ചക്കിടയിലും വിരാട് കോഹ്ലിയുടെ പൊന്നിന് വിലയുള്ള 46 റൺസ്, അതുപോലെ ഡീൻ എൽഗർ എന്ന സൗത്ത് ആഫ്രിക്കൻ നായകന്റെ അവരുടെ ഏറ്റവും മികച്ച ഓപ്പണർമാരിൽ ഒരാളുടെ വിടവാങ്ങൽ ടെസ്റ്റ്, ഈ ഒരു പേരിലെല്ലാം അറിയപ്പെടുന്ന ടെസ്റ്റാണ് കേപ്പ് ടൗൺ ടെസ്റ്റ്.